വിവാഹിതനാവാൻ പോകുന്ന ഒരു സുഹൃത്തിൻ്റെ ചോദ്യമാണ്. ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ലൈംഗിക രംഗത്ത് ഞാൻ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, എനിക്ക് പാടുള്ളതും പാടില്ലാത്തതും ഭാര്യയുമായിട്ട് എനിക്ക് ചേരുന്നതും ചേരാത്തതുമായിട്ടുള്ള സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്ന് പ്രാമാണികമായി ഒരു വിശദീകരണം നൽകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു സുഹൃത്ത് ചോദിച്ചിരിക്കുകയാണ്. ബഹുമാനനായ മുസ്തഫ മദനിയാണ് അതിനെ നമുക്ക് വിശദീകരണം നൽകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പുതിയ വിവാഹ ജീവിത ലോകത്തേക്ക് പ്രവേശിക്കുന്ന സുഹൃത്തിന് എല്ലാവിധ ബർക്കത്തും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരാൾ തൻ്റെ ഭാര്യയെ സമീപിക്കുന്നതിനെ തന്നെ ഇസ്ലാം ഫി ബുളുഇ അഹദിക്കും സ്വദഖ, അങ്ങനെ തൻ്റെ ഭാര്യയുമായി ഇണചേരുന്നത് ധർമ്മമാണ്, സ്വദഖയാണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആയിഷ ബീവിക്ക് അത്ഭുതം തോന്നിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അതൊരു ഹറാമായ മാർഗത്തിലൂടെയാണ് ആസ്വാദനമെടുക്കുന്നത് എങ്കിൽ അതൊരു തിന്മയാണെങ്കിൽ അള്ളാഹു അനുവദിച്ചു തന്ന മാർഗത്തിലൂടെ തൻ്റെ ഭാര്യയെ സമീപിക്കുന്നത് നന്മയായി പ്രതിഫലമായി രേഖപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഈ വിഷയത്തിൽ ഖുർആനിലും ഹദീസിലും വന്ന രണ്ടു കാര്യങ്ങൾ വിവാഹ ജീവിതത്തിൽ പലപ്പോഴും കുടുംബ ജീവിത പ്രശ്നങ്ങളിൽ ഏർപ്പെടുമ്പോഴൊക്കെ അവിടെ മുഴങ്ങിക്കേൾക്കാറുള്ള ഒരു പരാതി, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്തു നിന്നു തന്നെയുള്ള പരാതി, ഋതുമതിയായിരിക്കെ ആർത്തവകാരിയായിരിക്കെ തന്നെ തൻ്റെ ഭാര്യയെ ബലമായി സമീപിക്കുകയും അങ്ങനെ തെറ്റായ മാർഗത്തിലൂടെ ഇണചേരുകയും ചെയ്യുന്ന പല പരാതികളും കേൾക്കപ്പെടാറുണ്ട്. പരിശുദ്ധ ഖുർആൻ ആ വിഷയത്തിൽ വയസ്അലുനക അനിൽ മഹീൽ, ഒരു ആർത്തവകാരിയെ കുറിച്ച്, ആർത്തവത്തെക്കുറിച്ച് നിന്നോട് ചോദിക്കുന്നു അവർ. ഖുൽ ഹുവ അദ, അത് മാലിന്യമാണ്, വൃത്തികേടാണ്. ഫഅ്തസിലു, നിങ്ങൾ വിട്ടുനിൽക്കണം. അത്തരം സന്ദർഭങ്ങളിൽ ഭാര്യയിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം, നിങ്ങൾ അവരെ സമീപിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പുരുഷന്മാരോട് പ്രത്യേകമായി പറയുന്നത് കാണാം. ഇവിടെ ഒരു വിശകലന സാധ്യതയുള്ള ഒരു പദപ്രയോഗമാണ് അതാ എന്നത്. ഖുർആനിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഖുർആൻ പറഞ്ഞ ആശയത്തിന്മേൽ നിൽക്കണം. പക്ഷെ ഇത്തരം പദപ്രയോഗങ്ങൾ കൂടുതൽ പഠനവിധേയമാക്കപ്പെടുമ്പോൾ അതാ എന്ന പദപ്രയോഗം തന്നെ അത് രോഗമുണ്ടാക്കുന്നതും ഒരു വേള അതുവഴി ജനിക്കുന്ന കുട്ടികൾക്ക് അംഗവൈകല്യങ്ങൾ വരെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രം വ്യക്തമാക്കുന്നതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യന് ഉപദ്രവകരമായ രീതിയിലുള്ള അത്തരം സമയങ്ങളിൽ തൻ്റെ ഭാര്യയിൽ നിന്ന് ഇണചേരുന്ന അത്തരം പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. മറ്റൊരിടത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗുദഭോഗവുമായി ബന്ധപ്പെട്ട് പിന്നിലൂടെ മലദ്വാരത്തിലൂടെ തൻ്റെ ഭാര്യയെ സമീപിക്കുന്ന സമീപനവുമായി ബന്ധപ്പെട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പദപ്രയോഗം അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ലാ യൻദുറുല്ലാ, അള്ളാഹു നാളെ പരലോകത്ത് നോക്കുക തന്നെയില്ല എന്നാണ്. ആരെ? മൻ അതംറഅതഹു മിൻ ദുബ്രിഹ, പിറകിലൂടെ തൻ്റെ ഭാര്യയെ സമീപിച്ചവരെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പോൾ ഗുദഭോഗത്തെ ഇസ്ലാം ഹറാമായി കാണുന്നു. പലപ്പോഴും ഒരു ചോദ്യം ഇത്തരം സാഹചര്യങ്ങളിൽ മുഴങ്ങിക്കേൾക്കാറുണ്ട്, ഒരു തൻ്റെ ഭാര്യയുടെ നഗ്നതയിലേക്ക് നോക്കാൻ പറ്റുമോ? കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ ബീവി പറയുകയുണ്ടായി, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നും തന്നെ അദ്ദേഹത്തിൽ നിന്ന് കണ്ടിട്ടില്ല. മാ റഅയ്തു മിൻഹു ഷൈ വമാ റആ മിന്നി ഷൈ, ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ അവയവങ്ങൾ ദർശിച്ചിട്ടില്ല, അദ്ദേഹം എൻ്റേതും കണ്ടിട്ടില്ല എന്ന് ആയിഷ ബീവിയെ കുറിച്ച് ഉദ്ധരിക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അവിടെ അതാണ് മാന്യത. എന്നും 16 എന്നും സന്തോഷകരമായി ഭാര്യയോട് മതിപ്പുള്ള ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തിയായി ജീവിക്കുവാൻ ഉതകുന്ന നിലക്ക് ഒരു വിശുദ്ധമായ അവസ്ഥ അത് തന്നെയാണ് എന്ന് കരുതി ഒരാൾ തൻ്റെ ഭാര്യയുടെ സ്വകാര്യ അവയവങ്ങളിലേക്ക് നോക്കിയാൽ അതൊരു തിന്മയാണ്, തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാവതല്ല. അത്തരം അത് ഹറാമാണോ എന്നോ ഹലാലല്ല എന്നോ പറയുവാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു തനിക്ക് അനുവദിച്ചു തന്ന ഇണയെ അള്ളാഹു കൽപ്പിച്ച പ്രകാരം സമീപിക്കുകയും അതുവഴിയുള്ള സന്തോഷം പങ്കിടുകയും അതിൻ്റെ മധുരിമയിൽ ജീവിതം ആസ്വദിക്കുകയും ചെയ്യാൻ ഇസ്ലാം അനുവാദം നൽകുന്നു. ഖുർആനും ഹദീസും ആ വിഷയത്തിൽ പഠിപ്പിച്ചത് പ്രമാണബദ്ധമായി മനസ്സിലാക്കി വളരെ സന്തോഷവും ആത്മനിർവൃതിയും നിലനിൽക്കുന്ന രീതിയിൽ തന്നെ തൻ്റെ കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വ്യക്തിക്ക് സാധിക്കും. തെറ്റായ കാഴ്ചകളിലേക്ക് പോകുമ്പോഴാണ് തെറ്റായ ചിന്തകൾ വരുന്നതും തെറ്റായ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകുന്നതും. അള്ളാഹു തന്നതിൽ തൃപ്തി കണ്ടെത്താൻ അള്ളാഹു നമുക്ക് ഖൈറിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ മംഗളങ്ങളും മണവാളന് നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.